കൊല്ലം ചെങ്കോട്ട തീവണ്ടിപ്പാതയോട് സതേൺ railway ക്ക് കടുത്ത അവഗണന. കേരളവും തമിഴ്നാടും തമ്മിലുള്ള വ്യാപാര വാണിജ്യ ബന്ധം സുഗമമാക്കാൻ ഉതകുന്ന ഈ തീവണ്ടിപ്പാതയിലൂടെ തീവണ്ടികൾ അനുവദിക്കണമെങ്കിൽ ജനപ്രതിനിധികൾ ഇടപെടണമെന്ന സ്ഥിതിയാണുള്ളത്. മലയോര ജില്ലയായ പത്തനംതിട്ടയുടെ തെക്ക് കിഴക്കൻ പ്രദേശവാസികൾക്കും ശബരിമല തീർത്ഥാടകർക്കും ഏറെ ആശ്രയമായ കൊല്ലം ചെങ്കോട്ട തീവണ്ടിപ്പാതയിലൂടെ മീറ്റർ ഗേജ് ആയിരുന്നപ്പോഴുള്ള റൂട്ടുകളിലെ തീവണ്ടികൾ പോലും നിലവിൽ ഓടുന്നില്ലെന്നതാണ് വാസ്തവം. മീറ്റർ ഗേജ് ആയിരുന്നപ്പോൾ പതിനാല് ട്രെയിനുകൾ വിവിധ സ്ഥലങ്ങളിലേക്ക് സർവീസ് നടത്തിയിരുന്നു. കൊല്ലത്ത് നിന്ന് ചെങ്കോട്ടയിലേക്കും ചെങ്കോട്ട വഴി തിരുനെൽവേലിയിലേക്കും രണ്ട് ട്രെയിനുകൾ വീതവും നാഗൂർ, മാനാമധുര, കോയമ്പത്തൂർ എന്നിവിടങ്ങളിലേക്ക് ചെങ്കോട്ട വഴി ഓരോ ട്രെയിനുകളുമാണ് ഓടിയിരുന്നത്. തിരികെ കൊല്ലത്തേക്കും ഇവിടങ്ങളിൽ നിന്ന് സർവീസുകൾ ഉണ്ടായിരുന്നു. ഇതിൽ നാഗൂർ, മാനാമധുര, കോയമ്പത്തൂർ ട്രെയിനുകൾ എക്സ്പ്രസും മറ്റുള്ളവ പാസഞ്ചർ ട്രെയിനുകളുമായിരുന്നു. ഇതെല്ലാം ദിവസവുമുള്ള സർവീസുകളായിരുന്നു. എന്നാൽ ഇപ്പോൾ എറണാകുളം ജംഗ്ഷനിൽ നിന്ന് നാഗൂർ വഴി വേളാങ്കണ്ണിയിലേക്ക് എക്സ്പ്രസ് ട്രെയിൻ ഉണ്ടെങ്കിലും അത് തിങ്കളും ബുധനും മാത്രവും Thiruvananthapuram north special fare train ശനിയാഴ്ച മാത്രവുമാണ് ഓടുന്നത്. ഈ പാതയിൽ പാസഞ്ചർ ട്രെയിനുകളുടെ എണ്ണം വെട്ടിച്ചുരുക്കുകയും ചെയ്തു. പുനലൂർ വഴി കൊല്ലത്തിന് രാവിലെ എട്ട് പത്തിന് മെമു പോയാൽ പിന്നെ കൊല്ലത്തിന് വൈകിട്ട് അഞ്ച് പതിനഞ്ചിന് മധുര എക്സ്പ്രസ് മാത്രമേ ഉള്ളൂ. രാവിലെ എട്ട് പത്തിനുള്ള മെമു കഴിഞ്ഞാൽ രാത്രി ഏഴ് ഇരുപത്തിയഞ്ചിനാണ് അടുത്ത മെമു പുനലൂരിൽ നിന്ന് കൊല്ലത്തിന് പുറപ്പെടുക. പകൽ സമയങ്ങളിൽ ട്രെയിനുകൾ ഇല്ലാത്തത് യാത്രക്കാരെ ഏറെ ബുദ്ധിമുട്ടിക്കുന്നു. പഴയ കോച്ചുകളുള്ള വിരലിലെണ്ണാവുന്ന ട്രെയിനുകളാണ് ഇതിലെ കടന്നു പോകുന്നത്. തമിഴ്നാട്ടിൽ നിന്നും ചെങ്കോട്ട കൊല്ലം തീവണ്ടിപ്പാതയിലൂടെ ശബരിമല തീർത്ഥാടകർക്ക് എളുപ്പം ശബരിമലയിലെത്തി ദർശനം കഴിഞ്ഞു മടങ്ങാം എന്നിരിക്കെ മണ്ഡല മകരവിളക്ക് കാലത്ത് പോലും ട്രെയിൻ പ്രത്യേകം അനുവദിച്ചില്ല. പശ്ചിമഘട്ടം വഴി കടന്നു പോകുന്ന പാലരുവി എക്സ്പ്രസിലും കൊല്ലം ചെന്നൈ എഗ്മോർ എക്സ്പ്രസിലും പുനലൂരിൽ നിന്ന് കൊല്ലം വഴി കടന്നു പോകുന്ന മധുര ഗുരുവായൂർ കന്യാകുമാരി എന്നീ ട്രെയിനുകളിലും ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ നിർമ്മിച്ച ഇരുപത് വർഷത്തോളം പഴക്കമുള്ള കോച്ചുകളാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. കൊല്ലം ചെങ്കോട്ട പാതയിലൂടെ ഉത്തര മലബാറിലേക്കൊരു തീവണ്ടി വേണം എന്ന ആവശ്യത്തിനും പരിഹാരമായില്ല. സർവീസ് തുടങ്ങിയാൽ കൊല്ലം, പത്തനംതിട്ട ജില്ലകളുടെ കിഴക്കൻ മേഖലകളിലെ യാത്രക്കാർക്കും തിരുനെൽവേലി, തെങ്കാശി ഭാഗങ്ങളിലുള്ളവർക്കും ഏറെ പ്രയോജനം ചെയ്യും. തിരുനെൽവേലിയിൽ നിന്ന് തെങ്കാശി, പുനലൂർ, കൊല്ലം, എറണാകുളം, ഷൊർണൂർ, കോഴിക്കോട് വഴി മംഗളൂരുവിലേക്കൊരു സർവീസ് തുടങ്ങണമെന്നതാണ് കാലങ്ങളായുള്ള ആവശ്യം. പത്തനംതിട്ട ജില്ലാ അതിർത്തിയായ പത്തനാപുരത്ത് നിന്ന് ഏഴ് കിലോമീറ്റർ മാത്രം അകലെയുള്ള ആവണീശ്വരം railway സ്റ്റേഷനാണ് മലയോര ജില്ലക്കാർ ആശ്രയിക്കുന്നത്. ആവണീശ്വരം railway സ്റ്റേഷനിൽ അടിസ്ഥാന സൗകര്യങ്ങളും പരിമിതമാണ്. കുടിവെള്ളം ഇവിടെ കിട്ടാക്കനിയാണ്. പുതിയതായി പണിത ശൗചാലയ ബ്ലോക്ക് നിർമ്മിച്ച് മൂന്ന് വർഷം കഴിഞ്ഞിട്ടും തുറന്നുകൊടുത്തിട്ടില്ല. പഴയ ശുചിമുറിയിൽ വെള്ളം ഉപയോഗയോഗ്യമല്ല, വൃത്തിഹീനവുമാണ്. പത്തനംതിട്ട ജില്ലയിലെ ഏഴംകുളം, ഏനാദിമംഗലം, കലഞ്ഞൂർ, തണ്ണിത്തോട്, അരുവാപ്പുലം, കോന്നി, കൊടുമൺ ഗ്രാമപഞ്ചായത്ത് വാസികൾക്ക് ഏറെ പ്രയോജനകരമാണ് ഈ railway. കൊല്ലം ചെങ്കോട്ട തീവണ്ടിപ്പാത വഴി തെങ്കാശി, തിരുനെൽവേലി, തൂത്തുക്കുടി, രാമേശ്വരം, ചെന്നൈ, സേലം, കോയമ്പത്തൂർ എന്നിവിടങ്ങളിലേക്ക് പോകാൻ എളുപ്പമാണെന്നിരിക്കെ ചെങ്കോട്ട വഴി പുതിയ തീവണ്ടികൾ ആരംഭിക്കാൻ southern railway തയ്യാറാകണമെന്നതാണ് ജനങ്ങളുടെ ശക്തമായ ആവശ്യവും. News bureau, Kollam.